എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും എയ്ഡഡ് സ്കൂളുകളിൽ teaching non teaching വിഭാഗങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുന്നില്ല എന്ന പരാതിയുമായി ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ. പത്തനംതിട്ട ജില്ലയിൽ വിവിധ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ ജോലിക്കായി പേര് രജിസ്റ്റർ ചെയ്തവർ ആവശ്യത്തിനുണ്ടെങ്കിലും ജോലി ലഭിക്കുന്നില്ല എന്ന പരാതിയാണ് ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്ക് ഉള്ളത്.
നിലവിൽ സർക്കാരിൻ്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള കണക്കുകൾ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉണ്ട്. എന്നിട്ടും മാനേജ്മെൻറ്റുകൾ പറയുന്ന സർക്കാരിൻ്റെ കയ്യിൽ കണക്കില്ല. non teaching വിഭാഗത്തിൽ അഞ്ഞൂറ്റി എഴുപത്തഞ്ചും പിന്നെ teaching വിഭാഗത്തിൽ നല്ല ശതമാനം ആൾക്കാരും ഉണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒഴിവുണ്ടെങ്കിൽ നിയമനം നടത്താം. പിന്നെ വിദ്യാഭ്യാസ ഉപജില്ലയുടെ കാര്യാലയത്തിൽ നിന്ന് നോൺ ടീച്ചിങ്ങിൽ തന്നെ മുപ്പത് ഒഴിവുകളും ടീച്ചിങ്ങിൽ നൂറ്റിയെട്ട് ഒഴിവുകളും എന്ന് പറഞ്ഞ് മറുപടി കിട്ടിയത്. സർക്കാരിനോട് പറയാനുള്ള ഒരു പോർട്ടൽ രൂപീകരിച്ചിട്ട് അതിൽ നിന്ന് നിയമനം നടത്താനുള്ള ഒരു വഴി ഉണ്ടാക്കണമെന്നാണ് സർക്കാരിനോട് അപേക്ഷിക്കുന്നത്.
പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, സർക്കാരിന്റെ കയ്യിൽ കണക്കില്ല എന്നാണല്ലോ മാനേജ്മെന്റുകൾ പറയുന്ന ന്യായം. പക്ഷെ അങ്ങനെയല്ല എന്ന് ഈ ഉദ്യോഗാർത്ഥികൾ പറയുന്നു. എന്തുകൊണ്ടാണ് നിയമനം നടക്കാത്തത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടോ?
വിനിത, ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾ വളരെയധികം നിരാശയിലാണ്. കാരണം അവർ പത്തനംതിട്ട ജില്ലയിലെ കണക്ക് മാത്രം നാം എടുക്കുമ്പോൾ അവർ വിവിധ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലായി ഈ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് എയ്ഡഡ് സ്കൂളുകളിലെ teaching സ്റ്റാഫ്, ഒപ്പം തന്നെ non teaching സ്റ്റാഫ്, ഈ രണ്ട് വിഭാഗങ്ങളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും എയ്ഡഡ് സ്കൂളുകളിൽ ഈ രണ്ട് കാറ്റഗറികളിൽ ഒഴിവുകൾ ഉണ്ടെങ്കിൽ ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ പരിഗണിക്കപ്പെടുന്നില്ല എന്നാണ് ഈ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളുടെ പ്രധാനപ്പെട്ട ഒരു പരാതിയായി വന്നിരിക്കുന്നത്. നാല് വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെയാണ് ജോലിക്കായി പരിഗണിക്കുന്നത്. അത് കാഴ്ച പരിമിതിയുള്ളവർ, ഒപ്പം തന്നെ കേൾവി പരിമിതിയുള്ളവർ, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി വിഭാഗത്തിലുള്ളവർ, അങ്ങനെ അതുൾപ്പെടെ നാല് കാറ്റഗറിയിലുള്ളവർ. പക്ഷേ ഈ കാഴ്ച പരിമിതിയിൽ ഒപ്പം തന്നെ കേൾവി പരിമിതി, ആ രണ്ട് കാറ്റഗറിയിലുള്ളവർക്ക് മുൻഗണന കിട്ടുന്നു. പക്ഷേ മൾട്ടിപ്പിൾ ഡിസബിലിറ്റി വിഭാഗത്തിലുള്ളവരെ പരിഗണിക്കുന്നേയില്ല എന്നൊരു പരാതി കൂടി ഇത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. നാം പത്തനംതിട്ട ജില്ലയിലെ വിവിധ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലെ കണക്കുകൾ പരിശോധിച്ചു. അത് ഈ ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ വിവരാവകാശ രേഖപ്രകാരം ലഭിച്ചതാണ്. എല്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലും ഈ non teaching വിഭാഗത്തിലും ഒപ്പം തന്നെ teaching വിഭാഗത്തിലും ഉദ്യോഗാർത്ഥികൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എയ്ഡഡ് സ്കൂളുകളിൽ ഒഴിവുകൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും സർക്കാരിന്റെ കയ്യിൽ കണക്കുകൾ ഉണ്ട് എന്ന് തന്നെ ഈ വിവരാവകാശ രേഖയിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവല്ല ടൗൺ employment exchange എടുക്കുകയാണെങ്കിൽ അവിടെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം സംബന്ധിച്ചുള്ള വിവരാവകാശ രേഖ തന്നെ ഈ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ഉദ്യോഗാർത്ഥികൾ non teaching വിഭാഗത്തിൽ മാത്രം തിരുവല്ല ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ, പക്ഷേ നാളിതുവരെയായിട്ടും നാമനിർദ്ദേശം ആരെയും ചെയ്തിട്ടില്ല എന്നാണ് ഈ വിവരാവകാശ രേഖയിൽ പറയുന്നത്.
ശരി,
അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചോളം ഉദ്യോഗാർത്ഥികൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടും അതിൽ ഒരാളെ പോലും ആ, ഉദ്യോഗത്തിന് പരിഗണിക്കുന്നില്ല. അങ്ങനെ മറ്റ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലും ഇത്തരത്തിൽ ആ, ശരാശരി മുന്നൂറിലധികം പേർ ഭിന്നശേഷിക്കാർ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരെ ആരെയും നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നില്ല. ആ, സ്കൂളുകളിൽ നിന്നും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. സ്വാഭാവികമായും ഇനി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എന്നാണ് ഈ വിവരാവകാശ മറുപടിയിൽ നിന്നും നമുക്ക് വ്യക്തമാക്കുന്നത്.
ശരിയാണ്, വളരെ ആശ്വാസകരമാകേണ്ടതാണ്.
വിനീത.
ആ, അവർക്ക് ഏതായാലും നിയമനം നൽകിയാൽ ആ, അടിയന്തര നടപടികൾ, അടിയന്തര ശ്രദ്ധ വേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് പ്രവീൺ പുരുഷോത്തമൻ ചൂണ്ടിക്കാണിച്ചത്.